ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇനി അതിലേക്ക് 2 ഉള്ളി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും ഒരു 3-4 ടീസ്പൂൺ നാളികേരം ഇത് വറുക്കാം. വറുത്ത് ചുമന്ന കളറാവുമ്പോൾ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് വറുത്ത് അത് അരച്ചെടുക്കണം നന്നായിട്ട്. നാളികേരം വറുക്കാൻ അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്കും ഈ കയ്പക്കായ അരിഞ്ഞു വെക്കാം. ഇതിവിടെ ടെറസിന്റെ മുകളിൽ തന്നെ ഉണ്ടായ കയ്പക്കായ ഇത് രണ്ടും നല്ലോണം മൂത്തു കയ്പക്കായ. എനിക്കിതൊന്ന് ഇളക്കട്ടെ. കഴുകിയതാണ് കേട്ടോ കയ്പക്കായ, കഴുകി വെച്ചതാണ്. നാലാക്കി പൊളിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഞാൻ വഴറ്റും, എന്നിട്ട് കറി ഉണ്ടാക്കുള്ളൂ. ഒരു സവാളയും വേണം. കുറച്ച് ഉപ്പ് വെള്ളമൊഴിച്ച് നനച്ച് വെക്കണം. ഇത് ചിലവരിത് പിഴിഞ്ഞ് കളയും, പക്ഷെ ഇതിപ്പോ നമ്മളെ വീട്ടിലുണ്ടായത് കൊണ്ട് ഇത് പിഴിയേണ്ട ആവശ്യമില്ല. നല്ല കയ്പക്കായല്ലേ. ഉപ്പ് പുരട്ടി വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുക്കും. അപ്പൊ കയ്പൊന്നും പോണ്ട, ഉള്ള കയ്പ് ഇരുന്നോട്ടെ. ചെറുതാക്കി അരിഞ്ഞ് ഇതും വഴറ്റണം. കയ്പക്കായ വഴറ്റുമ്പോൾ ഇതും കൂടി വഴറ്റി എടുക്കണം.
ഇനി രണ്ട് പച്ചമുളക് ഇതിൽ കീറിയിടണം. ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന പച്ചമുളക് കേട്ടാ, ടെറസിന്റെ മുകളിൽ ഉണ്ടാവുന്ന പച്ചമുളക്. വേപ്പിലയും ഒക്കെ ഇവിടെ തന്നെയുള്ള വേപ്പിലയൊക്കെ തന്നെയാണ്. നാളികേരം മൂത്ത് വന്നപ്പോൾ ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് എടുത്തു വെച്ച മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് കൂടി മൂപ്പിച്ചെടുക്കണം. ഇത് ഇറക്കി മാറ്റി വെച്ചിട്ട് ഇനി കയ്പക്കായ വറുക്കാം. ഈ ചട്ടി എണ്ണയാണ് വയ്ക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു. ഇനി അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇതിലേക്ക് ചേർക്കും. കയ്പക്കായ ഉപ്പ് പുരട്ടി വെച്ച കയ്പക്കായാണ് കേട്ടോ, ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴണ്ട് വരണം നന്നായി. ഇതിനെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. രണ്ട് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ ടെറസിന്റെ മുകളിലുണ്ടായ തക്കാളി തന്നെയാണ് കേട്ടോ. കയ്പക്കായ ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ച സവാള ചേർക്കണം കേട്ടോ. ഇതും ഒന്ന് കിടന്ന് നല്ലോണം ഒന്ന് വഴണ്ട് വരണം. ഈ നാളികേരം കൊത്തി അരിഞ്ഞത് എടുത്തിട്ടുണ്ട് ഞാൻ കുറച്ച്, ഇതും കൂടി ഇതിലേക്ക് ചേർക്കണം.
മൂടി വെച്ച് അവിടെ ഇതിലേക്ക് ഞാൻ പച്ചമുളകും ഈ വേപ്പിലയും കൂടി ചേർക്കും. നാളികേരം വറുത്തത് മിക്സിയിലെ ജാറിലേക്ക് ചേർക്കണം. നാളികേരത്തിൽ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ കൂട്ടിയത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ചേർത്ത് അരച്ചിട്ട് വരാം. അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇതിൽ ചേർക്കാം. ഒന്നുകൂടി അരക്കണം. നല്ല പേസ്റ്റ് പോലെ അരയണത്. മിക്സിയിൽ അരച്ച അരപ്പ് മൺകലത്തിലേക്ക് ചേർക്കണം. ഞാൻ മൺകലത്തിലാണ് കറി വെക്കുന്നത്. ഇതിലേക്ക് ചാറിന് ആവശ്യമായ വെള്ളം ചേർക്കണം. പിന്നെ ഞാനിവിടെ പുളി കുറച്ച്, ഇത് വാളം പുളിയാണ്, ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കണം. പുളി തക്കാളി ഇട്ടിട്ടുള്ളത് കൊണ്ട് കുറച്ച് പുളി മതിയാവും, അധികം വേണ്ടി വരില്ല. ഉപ്പിടുന്നുണ്ട്. അടുപ്പത്തേക്ക് വെക്കുന്നു ഈ അരപ്പ് കൂട്ടിയത്. അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി എടുത്തു വെച്ചിരുന്ന കയ്പക്കായ, സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടി ചേർത്ത് ഇത് നല്ലോണം ഒന്ന് തിളച്ച് ചാറ് കുറുകി വരും. കറി ഇത് വറ്റി നല്ല ചാറ് കുറുകിയ ചാറോട് കൂടി ഉള്ളതായിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെച്ച് ഇതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കും. ഇറക്കി വെക്കട്ടെ. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇടുന്നു.
രണ്ട് വറ്റൽമുളക് ഇടണം, വേപ്പില ഇടണം. കറിയിലേക്ക് ഒഴിക്കണം. കറി തയ്യാറായി. ഇത് ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ വെക്കണത്, കയ്പക്കായ വറുത്തരച്ച് വെക്കുമ്പോൾ ഇങ്ങനെ കയ്പക്കായൊക്കെ വഴറ്റിയിട്ടൊക്കെ വെക്കുള്ളൂ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർക്കാട്ടാ, ഒരു ചെറിയ മധുരവും കൂടി ആവും. ഞങ്ങൾക്ക് ഇവിടെ മധുരം വേണ്ടാന്നുള്ളത് കാരണം ഞാൻ ചേർക്കണില്ല.